ഇത് Mass Motors മഞ്ഞപ്ര. നമ്മുടെ ഹോണ്ട യൂണിക്കോൺ വണ്ടി ജനറൽ സർവീസായിട്ടാണ് കയറിയാണ്. അതേപോലെ തന്നെ നമുക്ക് സെൽഫിൻ്റെ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റണ്ണിങ്ങിൽ മിസ്സിങ് കാണിക്കുന്ന പോലെ തോന്നുന്നു എന്ന് കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ് അടക്കണേ. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ലൈനറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിനകത്തായാലും വേറെ പറയത്തക്ക ഹബിന് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പൊടിയൊക്കെ ഉണ്ട്, അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ടയറിൻ്റെ കണ്ടീഷനായാലും പക്കയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ചെയിൻ ചെറുതായിട്ട് ലൂസായിട്ടുണ്ട്, അത് നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് കയറ്റാം. ഓക്കെ, എയർ ഫിൽട്ടർ ആയാലും നല്ല ഫിൽറ്ററാണ്, മാറ്റേണ്ട ഒരു കിലോമീറ്ററിലേക്ക് എത്തിയിട്ടില്ല. പിന്നെ സെൽഫിൻ്റെ പ്രോബ്ലം കാണിക്കുന്നത് ബാറ്ററിയുടെയാണ്. ബാറ്ററി കംപ്ലൈൻ്റ് ആണ് നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ കിട്ടണം കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് അതിൻ്റെ ബാറ്ററി ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു വാല്യൂസ് കാണിച്ചു തരാം. നമുക്ക് അതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 12.32 വരെ കിട്ടുന്നുണ്ട്. 12 വോൾട്ട് ബാറ്ററിയാണ് നമുക്ക് ഇതിൽ ഇരിക്കുന്നത്, 7 ആമ്പിയർ വരുന്നത്. അപ്പോൾ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 12.12 അടുത്ത് ഏകദേശം വന്നുണ്ട്. നമ്മൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഓൾറെഡി നമുക്ക് കംപ്ലൈൻ്റ് ആണ് കാണിക്കുന്നത്. ഇത് ബാറ്ററി പോയ ബാറ്ററി ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ബാറ്ററി മാറ്റി വെച്ചാലാണ് നമുക്ക് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് റെഡിയാക്കാൻ പറ്റുള്ളൂ. പിന്നെ ഓൾറെഡി നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറേണ്ട ടൈമായിട്ട് അപ്പോൾ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ മിസ്സിങ്ങുമായി ബന്ധപ്പെട്ടൊരു കംപ്ലൈൻറ്റ് നമ്മൾ നോക്കുമ്പോൾ, ഓടിച്ച് നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ അങ്ങനെ ഒരു വലിയൊരു കോംപ്ലിക്കേഷൻ എന്ന് പറയാവുന്ന ഒരു മിസ്സിങ് നമുക്ക് test drive നടത്തിയപ്പോൾ കിട്ടിയില്ല. നമ്മൾ ഏകദേശം ഒരു 2 കിലോമീറ്ററോളമാണ് ഓടിച്ചോളൂ. അങ്ങനെ പ്രത്യക്ഷത്തിൽ നമുക്കൊരു കംപ്ലയിൻസ് ആയിട്ടൊന്നും തോന്നണില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഈ ഇവിടെ വന്ന കോൺടാക്റ്റൊക്കെ ചെറിയൊരു ക്ലാവ് പോലെയൊക്കെ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ അതിൻ്റെയൊക്കെ ആയിരിക്കാം, ഒരു പക്ഷേ അത് നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ടാങ്കിലേക്ക് പോണ എയറിൻ്റെ ആ പൈപ്പൊക്കെ ക്ലിയർ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടായിരിക്കണം. വേറെ പുറത്തൊക്കെ വേറെ കംപ്ലയിൻസോ കാര്യങ്ങളോ സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള കംപ്ലയിൻറ്റുകളോ അങ്ങനെ നിലവിൽ പ്രത്യക്ഷത്തിൽ നമുക്കൊന്നും തന്നെ കാണിക്കുന്നില്ല അതിനകത്ത് കേട്ടോ. പിന്നെ പ്ലഗൊക്കെ ആയാലും നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. എയർ ഫിൽട്ടർ പ്ലഗും കൂടി ഒരുമിച്ചാണ് നമുക്ക് മാറ്റേണ്ടി വരുന്നത്. അപ്പോൾ അത് നമുക്ക് ചെയ്യുമ്പോൾ ഒരുമിച്ച് നമുക്ക് മാറ്റിയാൽ മതി. പിന്നെ ഫ്രണ്ട് ബ്രേക്ക് പാഡ്, ഡിസ്ക് ബ്രേക്കിൻ്റെ പാഡ് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ്. ബ്രേക്ക് പാഡ് നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല, ഏകദേശം പകുതിയോളം ഉണ്ട്. നമുക്കത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ബ്രാക്കറ്റ് ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. കാരണം വെച്ചാൽ ആ ബ്രാക്കറ്റ് ടൈറ്റ് കാര്യങ്ങൾ ഇപ്പോൾ മഴയൊക്കെയാണ് തന്നെ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസൊക്കെ കാണിച്ചേക്കാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ അതും കൂടി ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റുന്നുണ്ട്. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ ഗ്ലാസ് ഫേഡായ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി നോക്കി, പക്ഷെ നടപടിയില്ല. കാരണം എന്താ വെച്ചാൽ ഒരു ശരിക്കൊരു ഫേഡായ ഒരു ഫീലാണ് നമുക്കൊന്ന് കിട്ടണം കേട്ടോ. ഉള്ളിൽ നിന്നൊക്കെ തുടച്ച് നോക്കി ഒരു പെർഫെക്ഷനിലേക്ക് കിട്ടുന്നില്ല. മാക്സിമം ഉപയോഗിക്കുക. തീരെ ഫേഡായി കഴിഞ്ഞാൽ ഈ ഫൈബർ ഗ്ലാസ്സുള്ള നമുക്ക് തന്നെ തീരെ ഫേഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറ്റിയിടാം. കാരണം ഇത് പോളിഷ് ചെയ്യണമെങ്കിലും അധികം കൂടുതൽ എമൗണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. സാധാരണ നമ്മളിവിടെ ചെയ്യാറില്ല, പോളിഷിങ് ചെയ്താലും ഇപ്പോൾ കാറിൻ്റെയൊക്കെ ആണെങ്കിൽ വലിയ കോസ്റ്റ്ലിയുള്ള സാധനങ്ങളൊക്കെ ചെയ്തെടുക്കാറുണ്ട്. പക്ഷെ അത് കുറേ കഴിയുമ്പോഴത്തേക്കും വീണ്ടും ഫേഡ്നെസ് വരും. ഇത് അതിനുള്ള പ്രോബ്ലത്തിലേക്ക് എത്തിയിട്ടില്ല. തീരെ കംപ്ലൈൻറ്റ് കാണിച്ചു കഴിയുമ്പോഴത്തേക്ക് നമുക്കത് മാറ്റി പുതിയത് വെച്ചാൽ മതി. അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അതിനുള്ള റേറ്റാണ് വരികയും ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പം നിലവിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അതുമായി ബന്ധപ്പെട്ട അത്രയും കംപ്ലയിൻസുകളൊക്കെ നമുക്ക് കാണുന്നുള്ളൂ. വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. സാധാ നമ്മൾ ജനറലായിട്ട് ചെയ്യുന്ന സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകൾ മാത്രമേ ഉള്ളൂ. കറക്റ്റായിട്ട് സർവീസ് ചെയ്യണതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ മേജറായിട്ടുള്ള യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല.
അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിനായിട്ടുള്ളത്. മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ പ്രത്യക്ഷത്തിൽ നമുക്ക് നോക്കുമ്പോൾ കാണുന്നില്ല കേട്ടോ. ഓക്കെ.